നമസ്കാരം, RIGHT STORY NEWS ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമേരിക്ക അടക്കം എല്ലാ പാശ്ചാത്യ രാജ്യങ്ങളും അല്പമൊന്ന് ഭയക്കണം. ഇറാനെ തൊടാൻ നിങ്ങൾക്കിനി കഴിയില്ല സാർ. വർഷങ്ങളായി ഇറാന്റെ ആഭ്യന്തര കാര്യത്തിൽ പോലും ഇടപെട്ട് ഇറാനികളെ എന്നും ചൊടിപ്പിച്ച അമേരിക്ക കാതുകൂർപ്പിച്ച് കേട്ടോളൂ. ഇനി ഇറാനെ തൊട്ടാൽ സാക്ഷാൽ വ്ളാഡിമിർ പുതിന്റെ കോപത്തിന് നിങ്ങൾ ഇരയാകുമെന്ന് ഉറപ്പിക്കുക. എന്താണ് സംഭവം എന്നല്ലേ നമുക്ക് കൃത്യമായി പരിശോധിക്കാം. റഷ്യയുടെ ആയുധങ്ങളും സാങ്കേതിക വിദ്യകളും ഇറാനിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നത് അമേരിക്കയ്ക്കും ഇസ്രയേലിനും മാത്രമല്ല മറ്റ് നാറ്റോ രാജ്യങ്ങൾക്കും വലിയ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. ലോകമേറെ ഭയത്തോടെ കാണുന്ന രണ്ട് സൗഹൃദങ്ങളാണ് ഇറാനും റഷ്യയും, അതുപോലെ തന്നെ ഉത്തര കൊറിയയും റഷ്യയും തമ്മിലുള്ളത്. ഉത്തര കൊറിയ ഇതിനോടകം തന്നെ പല മിസൈലുകളും, പ്രത്യേകിച്ച് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളും തൊടുത്തുവിട്ട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതിന്റെ മറുകരയിൽ നിൽക്കുന്നതോ സാക്ഷാൽ ഇറാനും. ഇറാനുമായി കൂടുതൽ സൗഹൃദ ബന്ധം സ്ഥാപിക്കാൻ തന്നെയാണ് പുതിന്റെ തീരുമാനം. അമേരിക്കൻ ചേരി നേരിടുന്ന ഏറ്റവും ഗുരുതരമായ വെല്ലുവിളികളിൽ ഒന്നുകൂടിയാണ് അത്. കാരണം അമേരിക്കയ്ക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത രാജ്യങ്ങളിൽ പ്രധാനിയാണ് ഈ ഇറാൻ എന്ന കാര്യം എല്ലാവർക്കും വ്യക്തമാണല്ലോ. റഷ്യയുടെ പരമ്പരാഗത ആയുധ കൈമാറ്റങ്ങളും ഇറാന്റെ സിവിലിയൻ ആണവ പദ്ധതിക്കുള്ള സഹായവും ഒരു അന്താരാഷ്ട്ര ആണവായുധ കൈമാറ്റം ലംഘിക്കുന്നില്ലെങ്കിലും അതിന്റെ ചില ആയുധ കൈമാറ്റങ്ങളും ആണവ മേഖലയിലെ മിക്ക പ്രവർത്തനങ്ങളും ഏറെ പ്രത്യാഘാതമുണ്ടാക്കുന്നത് തന്നെയാണ്. ഇറാനുമായി തുറന്ന ആണവ സഹകരണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ലോകത്തിലെ ഏക രാജ്യമായതിനാൽ ഇറാന്റെ സിവിലിയൻ ആണവ പദ്ധതിയെ സഹായിക്കുന്നതിൽ വിശാലമായ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളും റഷ്യ ഇപ്പോൾ വകവയ്ക്കുന്നില്ല. പ്രഖ്യാപനത്തിന് മാസങ്ങൾക്കു ശേഷം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുതിനും ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും ദീർഘകാലമായി കാത്തിരുന്ന സമഗ്ര തന്ത്രപരമായ പങ്കാളിത്ത ഉടമ്പടിയിൽ ഒപ്പുവെച്ചും കഴിഞ്ഞു. ക്രൈംലിനിൽ നടന്ന ചടങ്ങിൽ ഒപ്പുവെച്ച കരാർ പ്രതിരോധം, തീവ്രവാദ വിരുദ്ധത, ഊർജം, ധനകാര്യം, ഗതാഗതം, വ്യവസായം, കൃഷി, സംസ്കാരം, ശാസ്ത്രം, എഞ്ചിനീയറിംഗ് എന്നിവയുൾപ്പെടെ എല്ലാ മേഖലകളും ഉൾക്കൊള്ളുന്നതാണ്. ഇത് റഷ്യൻ വാർത്താ ഏജൻസിയായ ടാസ് ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ജോലി പൂർത്തിയായതിൽ ഞാൻ വളരെ സന്തുഷ്ടനാണ്. ഇത് പ്രധാനപ്പെട്ട കാര്യമാണ്, കാരണം ഇത് ഞങ്ങളുടെ സഹകരണത്തിന്റെ എല്ലാ മേഖലകളിലും കൂടുതൽ പ്രചോദനം നൽകാനുള്ള അവസരമാണ് തുറക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുതിൻ പെസഷ്കിയാനുമായുള്ള കൂടിക്കാഴ്ചയിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ന്യൂക്ലിയർ എനർജി ഉൾപ്പെടെയുള്ള തങ്ങളുടെ വലിയ പദ്ധതികൾ ഞങ്ങൾ തുടരുന്നു. പുതിന്റെ ഈ വാക്കുകൾ തന്നെയാണ് അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ ശക്തികളെ ഇപ്പോൾ പ്രശ്നത്തിലാക്കുന്നത്. ഉക്രൈനിൽ വൻതോതിൽ ആയുധങ്ങൾ നൽകി റഷ്യയെ ആക്രമിക്കാൻ കൂട്ടുനിൽക്കുന്ന പാശ്ചാത്യ ശക്തികൾക്ക് റഷ്യ ഇറാനെയും ഉത്തര കൊറിയയെയും സഹായിക്കുന്നെന്ന് ചോദ്യം ചെയ്യാൻ അവകാശമില്ല എന്നതാണ് പുതിന്റെ നിലപാട്. സത്യവുമല്ലേ? ഉത്തര കൊറിയയുമായി സൈനിക കരാർ ഉണ്ടാക്കിയ റഷ്യ ഇറാനുമായി കൂടുതൽ ശക്തമായ സഹകരണത്തിനാണ് തയ്യാറെടുക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾ എന്നും പടിക്ക് പുറത്തു നിൽക്കുന്ന രണ്ട് അപകടകാരികളായ രാജ്യങ്ങളെയാണ് പുടിൻ പാൽ കൊടുത്ത് വളർത്തുന്നത് എന്നത് ചില്ലറയൊന്നുമല്ല അവരെ ആശങ്കപ്പെടുത്തുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുതിനുമായി ചർച്ചകൾക്കായി ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ മോസ്കോയിൽ ലാൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ മുതൽ അമേരിക്കൻ ചേരിക്ക് നെഞ്ചിടിപ്പ് വർദ്ധിച്ചതാണ്. അമേരിക്കൻ ചേരിയെ ഞെട്ടിച്ച ആയുധ പ്രദർശനം നടത്തിയ ശേഷമാണ് ഇറാൻ പ്രസിഡന്റ് റഷ്യൻ തലസ്ഥാനത്ത് എത്തിയതെന്നതും ശ്രദ്ധേയമാണ്.
ഇറാന്റെ പടിഞ്ഞാറൻ പ്രവിശ്യയിൽ ആരംഭിച്ച പൈഗംബറെ അസം എന്ന പേരിലുള്ള വിപുലമായ സൈനികാഭ്യാസത്തിനിടയിലാണ് ആയുധ ശേഖരവുമായി നിർമ്മിച്ച രണ്ട് ഭൂഗർഭ നഗരങ്ങൾ അവതരിപ്പിക്കുന്നത്. IRGCയുടെ എയ്റോസ്പേസ് ഫോഴ്സിനാണ് നഗരത്തിന്റെ മേൽനോട്ട ചുമതലയുള്ളത്. അത്യാധുനികമായ മിസൈലുകളും ആയുധങ്ങളുമാണ് ഇവിടെയുള്ളത്. ഇതോടൊപ്പം ഒരു നാവിക താവളവും ഇറാൻ പുതുതായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. കൂടുതൽ സങ്കീർണവും ദീർഘവുമായ പോരാട്ടത്തിന് വിപ്ലവ ഗാർഡ് സജ്ജമാണെന്നാണ് ബ്രിഗേഡിയർ അലി മുഹമ്മദ് നൈനി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള ഉത്തരവ് വരാൻ കാത്തിരിക്കുകയാണെന്നും സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാന്റെ റഷ്യൻ കൂട്ടുകെട്ട് എങ്ങനെയാണ് അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ ശക്തികളെ ബാധിക്കുക എന്ന് നമുക്ക് മനസ്സിലാക്കാം. റഷ്യ ഇറാനിലേക്കുള്ള സൈനിക സഹായവും അതുപോലെ ആയുധ വിതരണവും വർദ്ധിപ്പിക്കുകയാണെങ്കിൽ പ്രാദേശിക സ്ഥിരത, ആഗോള ശക്തിയുടെ ചലനാത്മകത, മിഡിൽ ഈസ്റ്റിലെ അധികാര സന്തുലിതാവസ്ഥ എന്നിവയെ ബാധിക്കുന്ന അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിന്റെ ഭൂപ്രകൃതിയെ ഗണ്യമായി മാറ്റാൻ റഷ്യയ്ക്ക് കഴിയും. ഇതിന്റെ പ്രത്യാഘാതങ്ങൾ ദൂരവ്യാപകവുമാണ്. ഇത് നേരിട്ടുൾപ്പെടെ രാജ്യങ്ങളെ മാത്രമല്ല അവരുടെ സഖ്യകക്ഷികളെയും എതിരാളികളെയും വിശാലമായ ഭൗമരാഷ്ട്രീയ ബന്ധങ്ങളെയും ബാധിക്കുമെന്നത് തീർച്ചയാണ്. US-ലും അതുപോലെ പാശ്ചാത്യ ബന്ധങ്ങളുമുള്ള സ്വാധീനമാണ് ഇനി പറയാനുള്ളത്. റഷ്യയും അമേരിക്കയും അതിന്റെ പാശ്ചാത്യ സഖ്യകക്ഷികളും തമ്മിലുള്ള ബന്ധം വഷളാകുന്നതിന് വലിയ പങ്ക് വഹിക്കുന്ന കാര്യം കൂടിയാണ് ഇത്. US-ഉം അതിന്റെ യൂറോപ്യൻ പങ്കാളികളും ഇറാന്റെ സൈനിക പ്രവർത്തനങ്ങളെ, പ്രത്യേകിച്ച് അതിന്റെ ആണവ പദ്ധതിയെക്കുറിച്ചും മിഡിൽ ഈസ്റ്റിന്റെ പ്രോക്സി ഗ്രൂപ്പുകളുമായുള്ള പിന്തുണയെക്കുറിച്ചും വളരെ കാലമായിട്ട് വിമർശനം ഉയർത്തുന്നുണ്ട്. റഷ്യ ഇറാന് കൂടുതൽ നൂതനമായ ആയുധങ്ങളും സൈനിക പിന്തുണയും നൽകുകയാണെങ്കിൽ ഇറാന്റെ സൈനിക ശേഷി പരിമിതപ്പെടുത്താനുള്ള പാശ്ചാത്യ ശ്രമങ്ങളെ അത് നേരിട്ട് വെല്ലുവിളിക്കുന്നത് പോലെയാകും. ഇറാന്റെ ആണവ അഭിലാഷങ്ങൾ, മിസൈൽ പദ്ധതികൾ, തീവ്രവാദ ഗ്രൂപ്പുകൾക്കുള്ള പിന്തുണ എന്നിവയെക്കുറിച്ചുള്ള ആശങ്കകൾ കാരണം US-ഉം യൂറോപ്യൻ യൂണിയനും ഇറാനെതിരെ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. റഷ്യയുടെ പിന്തുണയോടെ ഇറാൻ മെച്ചപ്പെട്ട സൈനിക ശേഷി നേടിയേക്കാം. ഇത് പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നതിലേക്കും നയിച്ചേക്കാം. ഈ മാറ്റം റഷ്യയ്ക്കും ഇറാനുമെതിരെ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ കടുത്ത ഉപരോധങ്ങൾക്ക് കാരണമായേക്കും. ഇത് റഷ്യയും പടിഞ്ഞാറൻ രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇറാൻ മിഡിൽ ഈസ്റ്റിലെ ഒരു പ്രധാന ശക്തിയാണെന്ന നിലയിൽ നോക്കുകയാണെങ്കിൽ തന്നെ പ്രാദേശിക സംഘർഷങ്ങളിൽ, പ്രത്യേകിച്ച് സിറിയ, ഇറാഖ്, ലെബനൻ, യമൻ എന്നിവയിൽ ഇതിനോടകം തന്നെ ആഴത്തിൽ തന്നെ ഇവർ ഉൾപ്പെട്ടിട്ടുണ്ട്. റഷ്യയിൽ നിന്നുള്ള വർദ്ധിച്ചു വരുന്ന സൈനിക സഹായം ഈ സംഘർഷങ്ങളെ സ്വാധീനിക്കാനുള്ള ഇറാന്റെ കഴിവിനെ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇത് മേഖലയെ കൂടുതൽ അസ്ഥിരപ്പെടുത്തുകയും ചെയ്യും. ഉദാഹരണത്തിന് റഷ്യയുടെ പിന്തുണ സിറിയയിലെ ബഷാർ അൽ അസാദിന്റെ ഭരണകൂടത്തിന് നൽകുന്നതിൽ ഇറാനെ ധൈര്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതായത് ഈ ഭരണകൂടത്തിന്, സിറിയയുടെ ഭരണകൂടത്തിന് എല്ലാവിധ സഹായം നൽകാൻ ഇറാനും തയ്യാറായിരുന്നു. ഇത് രാജ്യത്തെ സമാധാനത്തിനുള്ള ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുകയാണ് ചെയ്തിരുന്നത്. അതാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. കൂടാതെ ഇറാന്റെ വർദ്ധിച്ച സൈനിക ശേഷി മേഖലയിലെ എതിരാളികളായ ശക്തികളുമായുള്ള പിരിമുറുക്കം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് സൗദി അറേബ്യയും ഇസ്രയേലും തമ്മിലുള്ള പ്രശ്നങ്ങളാണ് കേട്ടോ പറഞ്ഞത്. ഇരു രാജ്യങ്ങളും ഇറാനെ തങ്ങളുടെ സുരക്ഷയ്ക്ക് ഒരു പ്രധാന ഭീഷണിയായിട്ട് കാണുന്ന രാജ്യങ്ങളുമാണ്. കാരണം ഇസ്രയേലും അതുപോലെ തന്നെ സൗദി അറേബ്യയ്ക്കും ഇഷ്ടമില്ലാത്ത രാജ്യങ്ങളുടെ പ്രധാനിയാണ് ഈ ഇറാൻ.
ഇറാനുമായിട്ട് എപ്പോഴും പ്രശ്നങ്ങളാണ് ഇരു രാജ്യങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഇസ്രയേൽ ഹിസ്ബുള്ളയെയും ഹമാസിനെയും ഒക്കെ നോട്ടം വിടുന്നതിന്റെ കാരണം പോലും അവർ ഇറാൻ നൽകുന്ന പിന്തുണ തന്നെയാണ്. ഇത്തരം സംഘടനകളെ വളർത്തുന്നതിൽ, ഇസ്രയേലിനെതിരെ തിരിക്കുന്നതിലും നിർണായക പങ്കുവച്ച രാജ്യം തന്നെയാണ് ഇറാൻ എന്ന് എടുത്തു പറയേണ്ടി വരും. സിറിയ, യമൻ തുടങ്ങിയ സ്ഥലങ്ങളിൽ ദീർഘകാലമായി പ്രോക്സി യുദ്ധങ്ങളിലും ഇവർ ഏർപ്പെട്ടിട്ടുണ്ട്. റഷ്യയുടെ വർദ്ധിച്ച പങ്കാളിത്തം സൗദി അറേബ്യയും ഇസ്രയേലിനോടൊപ്പം അവരുടെ സ്വന്തം സൈനിക ശേഷി ശക്തിപ്പെടുത്താൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. ഇത് മിഡിൽ ഈസ്റ്റിൽ ഒരു ആയുധ മത്സരത്തിലേക്ക് നയിച്ചേക്കാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. ഇറാനുള്ള സൈനിക പിന്തുണയിൽ ഗണ്യമായ വർധനവ് റഷ്യയും ഇറാനും തമ്മിൽ വളരുന്ന തന്ത്രപരമായ പങ്കാളിത്തത്തെ ഉറപ്പാക്കുന്നതാണ് ചെയ്യുന്നത്. ഇത് സിറിയയിൽ ഇതിനോടകം തന്നെ പ്രകടമായതുമാണ്. അസദിന്റെ ഭരണത്തെ തള്ളി താഴെയിട്ടെങ്കിലും പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഇത് മേഖലയിലെ പാശ്ചാത്യ സ്വാധീനത്തെ ദുർബലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. US-ഉം നാറ്റോയും ആധിപത്യം പുലർത്തുന്ന നിലവിലുള്ള അന്താരാഷ്ട്ര ക്രമത്തെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നതാണ്. മാത്രവുമല്ല, സിറിയയിൽ റഷ്യയുടെ സാന്നിധ്യം പുതിയ ഭരണകൂടം ആവശ്യപ്പെടുമ്പോൾ നമുക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തവുമാണ്. റഷ്യ ഇറാനുമായുള്ള ബന്ധം കൂടുതൽ ആഴത്തിലാക്കുമ്പോൾ മിഡിൽ ഈസ്റ്റിലെ അതിന്റെ താൽപ്പര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് ഈ പങ്കാളിത്തം പ്രയോജനപ്പെടുത്താനാകും. പ്രത്യേകിച്ചും ആഗോള കാര്യങ്ങളിൽ US-ന്റെയും പാശ്ചാത്യ സ്വാധീനത്തിന്റെയും കടന്നുകയറ്റം നിയന്ത്രിക്കുന്നതിലാണ് ഇത് പ്രധാനമായിട്ടും പറയാനുള്ളത്. ആഗോള ഊർജ്ജ വിതരണത്തിന്, പ്രത്യേകിച്ച് എണ്ണയുടെ നിർണായക മേഖലയാണ് നമ്മുടെ മിഡിൽ ഈസ്റ്റ് എന്നറിയാമല്ലോ. മെച്ചപ്പെടുത്തിയ റഷ്യ ഇറാൻ സൈനിക സഹകരണം മൂലം പിരിമുറുക്കം വർദ്ധിക്കുന്നത് ഊർജ്ജ വിപണിയെ തടസ്സപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ചും സൗദി അറേബ്യ അല്ലെങ്കിൽ ഇറാഖ് പോലുള്ള പ്രധാന എണ്ണ ഉൽപ്പാദക രാജ്യങ്ങളിൽ ഇത് സംഘർഷത്തിലേക്ക് നയിക്കുകയാണെങ്കിൽ മേഖലയിൽ വർദ്ധിച്ചു വരുന്ന അസ്ഥിരത എണ്ണവില വർദ്ധിപ്പിക്കുകയും ആഗോള സാമ്പത്തിക വളർച്ചയെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. ഇത് അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ സങ്കീർണതയുടെ മറ്റൊരു പാളി കൂടിയാണ് തുന്നിച്ചേർക്കുന്നത്. ഇറാനിലേക്കുള്ള റഷ്യൻ സൈനിക സഹായം വർദ്ധിക്കുന്നത് അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ഉയർന്ന പിരിമുറുക്കത്തിന് കാരണമാകുമെന്നത് തീർച്ചയാണ്. പുതിയ കരാർ അമേരിക്കയുടെയും അതുപോലെ പാശ്ചാത്യ ശക്തികളുടെയും വയറ്റത്തടിച്ചിട്ടാണ് നടപ്പിലാക്കുന്നത്. US Russia പാശ്ചാത്യ ഇറാൻ ബന്ധങ്ങൾ വഷളാകുക, മിഡിൽ ഈസ്റ്റിലെ പ്രാദേശിക സംഘർഷങ്ങളുടെ സാധ്യത വർദ്ധിപ്പിക്കുക, റഷ്യ ഇറാൻ സഖ്യത്തിന്റെ കൂടുതൽ ദൃഢീകരണം എന്നിവ നേരിട്ടുള്ള പ്രത്യാഘാതങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. കൂടാതെ ഈ മാറ്റം മേഖലയിലെ ആണവ വ്യാപനത്തിന്റെ അപകട സാധ്യത വർദ്ധിപ്പിക്കുകയും ഊർജ്ജ സുരക്ഷാ ആശങ്കകൾ ഉയർത്തുകയും മറ്റു ശക്തികളെ പ്രതിരോധ നടപടികൾ എടുക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ഇവയെല്ലാം പ്രവചനാതീതവും അസ്ഥിരവുമായ ആഗോള രാഷ്ട്രീയത്തിന്റെ അന്തരീക്ഷത്തിന് കാരണമാകുകയും ചെയ്തേക്കാം. വരും ദിവസങ്ങളിൽ എന്താണ് സംഭവിക്കുക എന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റിൽ കുറിക്കുക. മറ്റൊരു വാർത്തയും വിശകലനവുമായി വീണ്ടും എത്താം. അതുവരെ നന്ദി.